എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ പറയാൻ പോകുന്നത് ഒരു അത്ഭുത ജ്യൂസാണ് കേട്ടോ. അത്ഭുത ജ്യൂസ്, വെറും ഒരു മിനിറ്റിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അത്ഭുത ജ്യൂസ്. ഈ ജ്യൂസ് കുടിച്ചാൽ ശരീരവും മനസ്സും പുതുമയോടെ ഉണരും രാവിലെ കേട്ടോ. ഇത് ട്രൈ ചെയ്യാൻ മറക്കരുത്. ഞാൻ വീണ്ടും പറയുന്നത് പോലെ, എപ്പോഴും എപ്പോഴും പറയുന്ന പോലെ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും നന്ദി. പുതിയ ഹെൽത്ത് ടിപ്സ്, ബ്യൂട്ടി ടിപ്സുമായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വീണ്ടും വരുന്നതായിരിക്കും. അതുകൊണ്ട് എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Like and subscribe and share with your friends. Okay, തുടങ്ങാം. എന്നാൽ വെറും ഈസി ആയിട്ട് ചെയ്യാവുന്ന ഒരു ജ്യൂസാണ്. നമ്മുടെ നാട്ടിലെല്ലാം സുലഭമായിട്ട് കാണുന്ന ഇൻഗ്രീഡിയൻസ് ആണ്. വളരെ ചെറിയ ചിലവിൽ ചെയ്യാൻ പറ്റുന്നതാണ്. അത് ശരീരത്തിന് ഒരു മനസ്സിനും ഒരു ഉണർവ് തരും, ഒരു ഗ്ലോ സ്കിൻ തരും കേട്ടോ. ഒന്നാമത്തെ കാര്യം നെല്ലിക്ക. നെല്ലിക്കയിൽ ഫുൾ വൈറ്റമിൻ സി ആണല്ലേ. വൈറ്റമിൻ സിയുടെ പവർ ഹൗസ് എന്നാണ് നെല്ലിക്ക പറയുന്നത്. പിന്നെ മഞ്ഞൾ anti inflammatory super hero ആണ്. ഇത് രണ്ടും കൂടി ചേർന്നാൽ ഡീടോക്സിഫിക്കേഷൻ നടക്കും ശരീരത്തിൽ കേട്ടോ, സ്വാഭാവികമായിട്ട്. നിങ്ങൾ ഇത് ട്രൈ ചെയ്യണം. നെല്ലിക്കയിൽ വൈറ്റമിൻ സി ഉണ്ട്, മഞ്ഞളിൽ കർക്യൂമിൻ എന്ന ശക്തമായൊരു ഘടകമുണ്ട്. അത് ക്യാൻസർ റിസർച്ചിലൊക്കെ അവർ ഉപയോഗിക്കുന്നതാണ് ഈ മഞ്ഞളിൻ്റെ പൊടി, മഞ്ഞളിൻ്റെ ടാബ്ലറ്റ് ഒക്കെ ഈ വളരെ ശക്തമായിട്ട് ക്യാൻസർ വരെ തടയാൻ പ്രിവെൻഷനായിട്ട് ഉപയോഗിക്കുന്നതാണ്. അതിൻ്റെ കർക്യൂമിൻ എന്ന ഘടകം ഒത്തിരി നല്ലതാണ്. പിന്നെ ഇത് വൈറസിനെ, ബാക്ടീരിയ എല്ലാം ആക്രമണത്തിൽ നിന്ന് സംരക്ഷിക്കും, പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കും, ചുമ, പനി എന്നിവ എളുപ്പത്തിൽ പിടികൂടില്ല കേട്ടോ. ദഹനം സ്ലോ ആയി തോന്നുന്നുണ്ടോ? അത് ഡൈജഷൻ ഇമ്പ്രൂവ് ചെയ്യും. മഞ്ഞൾ ബൈൽ ഉൽപ്പാദനം വർദ്ധിപ്പിച്ച് ഡൈജഷൻ സ്മൂത്താക്കും കേട്ടോ. എന്തെങ്കിലും ഗ്യാസ് പ്രശ്നങ്ങൾക്കെല്ലാം ഇത് നല്ലതാണ്. ദിവസം തുടരുമ്പോൾ ഈ പാനം കുടിച്ചാൽ കരളിലെ വിഷാംശങ്ങൾ എല്ലാം നീക്കും. ഒരു ഡീടോക്സിഫിക്കേഷൻ നല്ലതാണ്. ഈ നെല്ലിക്കയിലെ ആൻറ്റി ഓക്സിഡൻസിലും മഞ്ഞളിലെ കർക്യൂമിനും കരളിനെ ശക്തമാക്കും, രക്തം ശുദ്ധീകരിക്കാൻ സഹായിക്കും. അതുപോലെ തന്നെ ഒരു നല്ല എനർജി ദിവസം മുഴുവനും തരും.
പിന്നെ ത്വക്കിൻ്റെ സ്കിൻ പ്രശ്നങ്ങൾ, ഡള്ളസ് ആയിട്ടുള്ള സ്കിന്ന്, പിമ്പിളുള്ള സ്കിന്നിനെല്ലാം ഇത് ഒരു ഫ്ലാഷ് ലൈറ്റ് പോലെ തിളക്കമുള്ളതാക്കും കേട്ടോ. മഞ്ഞൾ പിമ്പിൾ കാരണമാകുന്ന ബാക്ടീരിയ കൊല്ലും. വെറും ഒരു ഗ്ലാസ് കൊണ്ട് നാച്ചുറൽ ഗ്ലോ അല്ലേ. പിന്നെ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ഞാൻ പറയാം. അമലായുടെ ഈ നെല്ലിക്കായുടെ കുരു നീക്കിയിട്ട് 1 2 3 നെല്ലിക്ക എടുത്തു. ഒരു ചെറിയ മഞ്ഞൾ, അല്ലെങ്കിൽ ശുദ്ധമായ മഞ്ഞൾ വേണം കേട്ടോ. മഞ്ഞൾപ്പൊടി കുറച്ച് വെള്ളം ചേർത്ത് അതടിക്കുക. നല്ലപോലെ അടിച്ചു കഴിഞ്ഞ് അതിൻ്റെ ജ്യൂസ് പിഴിഞ്ഞിട്ട്, ജ്യൂസ് പിഴിഞ്ഞില്ലേലും അതിൻ്റെ പൾപ്പോടെ കുടിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത് കേട്ടോ. അതിൻ്റെ അകത്തോട്ട് ഒരു ശകലം, ഒരു 1/4 ടീസ്പൂണ് തേന്, പിന്നെ ഒരു നുള്ളു കുരുമുളക് പൊടി ഇടണം കേട്ടോ. കുരുമുളക് പൊടി മഞ്ഞളിൻ്റെ അബ്സോർപ്ഷന് സഹായിക്കും. പിന്നെ അതിൻ്റെ അകത്ത് 1-2 തുള്ളി നാരങ്ങ നീരും ചേർക്കാം. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒരു കുറച്ച് ദഹനത്തിനൊരു ബൂസ്റ്റ് ചെയ്യാൻ ഇഞ്ചി, ഒരു ശകലം ഇഞ്ചിയും കൂടെ ചേർക്കുക കേട്ടോ. അത് അടിക്കുമ്പം ഇഞ്ചി വേണമെങ്കിൽ ചേർക്കാം. ഈ എല്ലാ രാവിലെയും ദിവസം ഉണരുമ്പോൾ ഈ മാജിക് ജ്യൂസ് കുടിച്ചു നോക്കൂ. നിങ്ങളുടെ ശരീരം നിങ്ങളോട് നന്ദി പറയും. ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യൂ. വീണ്ടും പുതിയ ബ്യൂട്ടി ടിപ്സും ഹെൽത്ത് ടിപ്സുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും stay healthy, stay glowing, always with love, Grace. Thank you.